ഞങ്ങൾ മുല്ലശ്ശേരിയിലെ അനിയത്തിയുടെ വീടിൻ്റെ അടുത്ത കുറച്ച് വീട്ടുകാരുമായിട്ട് കാടാമ്പുഴ കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നും പോയത് നിലമ്പൂർ തേക്ക് മ്യൂസിയം കാണാനാണ്. അങ്ങനെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളിലേക്ക്. ഇതേ പോകുന്നതാണ് ശങ്കരൻ, അതിൻ്റെ അപ്പുറത്ത് അശോകേട്ടൻ, പിന്നെ ഉണ്ണിയേട്ടുണ്ട്, പിന്നെ വിശ്വേട്ടുണ്ട്. അവരൊക്കെ ഫാമിലിയാണ് പോണ വിശ്വേട്ടൻ. പിന്നെ ഞങ്ങളും കൂടി അങ്ങനെ നിലമ്പൂർ തേക്ക് മ്യൂസിയം കാണാൻ പോയി. അവിടുത്തെ കുറച്ച് ഫോട്ടോസ് ഇന്ന് പരിചയപ്പെടുത്തി തരാം. ഞങ്ങളവിടെ നടന്ന് നടന്ന് ചെന്ന് മ്യൂസിയത്തിൻ്റെ മുന്നിൽ എത്തിയപ്പോൾ കാർ പോർച്ചിൽ തന്നെ അതിമനോഹരമായ ഒരു തേക്കിൻ്റെ, വലിയൊരു തേക്കിൻ്റെ വേരാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ആ തേക്കിൻ്റെ കടമുറിച്ച് വേര് മുകളിലേക്കാക്കി വെച്ച ഒരു ദൃശ്യമാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായ ഒരു ദൃശ്യം തന്നെയാണത്. കണ്ടോ, എന്താണ് ഭംഗി, ഒരു മരത്തിൻ്റെ വേര്. അങ്ങനെ തേക്ക് മ്യൂസിയത്തിൽ എത്തി അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അവിടെ തേക്കിൻ്റെ ഓരോരോ കൊത്തുപണികളും ചിത്രങ്ങളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഒരു തേക്കിൻ്റെ തടിയുടെ വണ്ണമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ രണ്ട് തേക്ക് കിടക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, എന്താ ഒരു തേക്കിൻ്റെ സൈസ്. അങ്ങനെ അവിടെ നല്ല നല്ല അനുഭവങ്ങൾ. അതാ നല്ല തിരക്കുണ്ട്. അത് കണ്ടുകൊണ്ട് ഞങ്ങൾ നടക്കുകയാണ്. അവിടെ തേക്കിലെ കലാരൂപങ്ങൾ, പിന്നെ ഓരോ തേക്കുകളുടെ കുറേ തേക്കുകൾ, ഒരു നടുമുറ്റം പോലെ ഒരു സ്ഥലമുണ്ട്. അവിടെ മൂന്ന് വശത്തും നല്ല ഉയരമുള്ള തേക്കുകൾ വെച്ചിട്ടുള്ള ദൃശ്യമാണിത്. മൂന്ന് വശത്തും അടുപ്പിച്ചടുപ്പിച്ച് തേക്കുകളാണ് നിരത്തി വച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു രംഗം. അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും വിവരണങ്ങൾ അടുത്ത് തന്നെ എഴുതി വച്ചിട്ടുണ്ട്, പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു വേര്, ഒരു തടിയുടെ, ഒരു തേക്കിൻ്റെ വേര് ഭാഗമാണ് ഈ കാണുന്നത്. ചില്ലിലൂടെ മുകളിൽ തടിയുടെ കടഭാഗം വെച്ചിട്ടുണ്ട്.
പിന്നെ അപ്പുറത്ത് മനോഹരമായ പൂന്തോട്ടം. പിന്നെ ഒരു തേക്കിൻ്റെ കടയുടെ വട്ടാണ് കാണുന്നത്. ഒരു പകുതിയിൽ നിന്നൊരു ഭാഗത്തേക്ക് തന്നെ 4 മീറ്ററോളം ഉണ്ട്. അപ്പം മൊത്തം ഒരു 8 മീറ്ററോളം ഇതിൻ്റെ ഒരു ഭാഗത്തുനിന്ന് മറ്റേ ഭാഗത്തേക്ക് നേരെ നീട്ടം കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ എല്ലാ ഡീറ്റെയിൽസും എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീറ്റർ കണക്ക് 1 മീറ്റർ, 2 മീറ്റർ, 3 മീറ്റർ, 4 മീറ്റർ ചില്ലാനൊരു ഭാഗത്തേക്ക് സെൻറ്ററിൽ നിന്ന്, അതേപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് മറുവശത്തേക്ക്. അപ്പോൾ എന്താ അതിൻ്റെ ഒരു വലുപ്പം. പിന്നെ അവിടെ പല വിധത്തിലുള്ള കലാരൂപങ്ങൾ, പായ്വഞ്ചി അങ്ങനത്തെയൊക്കെ തേക്ക് കൊണ്ടുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആന, സുന്ദരി, തോക്ക്, അങ്ങനെ കുതിര, സൂര്യൻ, അങ്ങനെ കുറേ കലാരൂപങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. നമ്മൾ നേരത്തെ താഴെ നിന്ന് കണ്ട ആ നടുമുറ്റാണ്, മുകളിൽ നിന്നുള്ള ദൃശ്യമാണത്. പിന്നെ നല്ലൊരു എന്താ പറയുക, തടി കൊണ്ടുള്ള ഒരു മേൽക്കൂര, എന്ത് മനോഹരമായിട്ടാണത് പണിതിട്ടുള്ളത് നോക്കിയൊക്കെ. ഇതൊക്കെ തേക്ക് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഓരോരോ മരങ്ങളുടെ പേരുകളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഡിസൈൻ കണ്ട് മനസ്സിലാകാൻ പ്ലാവിൻ്റെ, വേങ്ങ, അങ്ങനെ ഓരോ മരങ്ങളുടെ, പിന്നെ തേക്ക് കൊണ്ടുള്ള പല പല ഉപകരണങ്ങൾ, പണ്ടത്തെ വീട്ടിലെ പാത്രങ്ങൾ, ചെറിയ ആട്ടുകൊട്ടിൽ, ചാരു കസേര, മേശ, പിന്നെ ഏതാ ഊഞ്ഞാൽ, വലിയ ഊഞ്ഞാൽ ഒക്കെ തേക്ക് കൊണ്ടുണ്ടാക്കിയുള്ളതാണ്. ഞാനതൊക്കെ കഴിഞ്ഞ് കണ്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ നല്ല മഴയാണ് കേട്ടോ. എന്തൊരു മഴയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ ഞങ്ങൾ ഒരു 3/4 മണിക്കൂറോളം അവിടെ നിന്നു. അത് കഴിഞ്ഞ് മഴയൊക്കെ തോർന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല വെയിലായിരുന്നു, ഇങ്ങോട്ട് വരുമ്പോൾ നല്ല അതിശക്തമായ മഴ. മഴ മാറി പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങളവിടെ നിന്ന് ഗേറ്റിൻ്റെ അവിടെ വന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു.
ഇത് മുല്ലശ്ശേരിയിൽ നിന്ന് പോയതാണ്. കാടാമ്പുഴ ആൻഡ് നിലമ്പൂർ.